cashu അണ്ടി അജ്ജലാന്ന് ഉണ്ടാക്കുന്ന ആള് പക്ഷേങ്കില്
അജ്ജലുണ്ടാക്കി മൂന്ന് മെത്തേഡാണ്
എ- എന്താവുന്നൊന്നും അറിയില്ലേ കാണിച്ചരേ തെച്ചും വെണ്ണീര് മാറിയിട്ടുണ്ട് കേട്ടാ ശരിക്കും നമ്മളും
ഇതാണ്ടോ ആ ഇതാണ് ആമീടെ ഒരു സംഭവം പക്ഷെ ആയില്ല
അതെന്നാണ് സാധനം
കായ്
പഴമില്ലേ പഴത്തിന് വെളിച്ചെണ്ണ ആക്കിയിട്ട്
ഉം. പിന്നെ പൂജ ചെയ്യണം എന്നാല് ഇവിടെയുള്ള അണ്ടിയെല്ലോ കടയിൽ കൊണ്ട് കൊടുക്കും എന്നിട്ട് നമ്മൾ cashu അതും ഇതെല്ലാം പീടികന്ന് തിരിച്ചു വാങ്ങും ശരിക്കും മണ്ടത്തരല്ലേ അത് ഇത്രയും ഫ്രഷായ സാധനം നമ്മൾ കൊണ്ടു കൊടുക്കും എന്നിട്ട് ആടന്ന് എന്നിട്ട് നമ്മൾ ആടന്ന് തിരിച്ചു വരിക തിരിച്ചു വാങ്ങുക അല്ലേ ഈ അജ്ജലിനെ കണ്ട ആയില്ല
എല്ലാം മറിച്ചിട്ട് കൊണ്ടേ
ആയില്ലടാ എടുക്കും
അത്രക്കും പവർഫുൾ അണ്ടി ആയോണ്ട്
ഞാനൊരു ഗാബ് എടുത്തിട്ടുണ്ട് ഗായ്
അമ്മ പവർഫുൾ അണ്ടി ആയോണ്ട് നമ്മൾ മുട്ടിയിട്ട് അടിക്കുക അല്ലേ അമ്മേ
യെസ് എല്ലാം കൂടി കുഴപ്പം ഇത്രയേ ഉള്ളൂ
അത്രയില്ലു ആടക്ക് ആമി കൊപ്പ എടുത്തിടട്ടെ
നമുക്ക് അച്ഛൻ വന്നിട്ടുണ്ട് പാവ
വേണ്ട കട്ടാക്കിയാ
ആമി അമ്മ ഇതാ ഒരു കൊപ്പയിലിടുന്നു ഇവിടെ വെക്കുന്നു.
അവിടെ നിക്ക്
ഇനി അടുത്ത അണ്ടി പൊട്ടിക്കലാണ്
ഇതൊന്ന് നിന്നിട്ടെ
വാടാ എന്നാ നിനക്കൊരു പീസ് കുറവായിരിക്കും ഒന്നല്ല രണ്ട് പീസ്
ആമേ അവിടെ വെക്ക് അവിടെ വെക്ക്
നീ ഒരു പീസ് തിന്നേനി തിന്നേനി
ഇത് തെച്ച അമ്മക്കല്ലേ
അയ്യടാ ഏ, കണക്കില്ല ആ!
ആ അമ്മക്ക് തന്നെ അത് നീ തിന്നണ്ട ഈ അണ്ടിക്ക ഈ അണ്ടി ആയിരിക്കാന്ന് എനിക്ക് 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 അമ്മക്ക്
രണ്ടേരിക്ക രണ്ടേരിക്ക രണ്ടേരിക്ക
ഈ മുട്ടി എവിടെ എടുത്തേര് അനക്ക് ഈ വോയിസ്
നിനക്ക് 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 ഈ മുട്ടിയെ ഞാൻ അച്ഛൻ്റെ
വൃത്തിയായിട്ട് അവിടെ വെച്ചോളണം അച്ഛൻ പരുതുമ്പം കണ്ടിട്ടില്ലേ കലമ്പൂട്ടു
കാറ് ഏടുന്നാണെന്നറിയാം അമ്മ ആണി അടിക്കുന്നതാണ് ആണി അടിക്കാൻ ആടെ വെച്ച അതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ലെങ്കിൽ കാര്യമൊന്നുമില്ല
ആ
അപ്പം
ഓറ എടുത്ത് വെച്ച ഓറ അയ്യയ്യോ പാവണ്ട്
കൈ സ്റ്റൈലു കൈൻ്റെ കൈ കോലം പോവും.
കൊലമ്പോ ഈ ആ,
പണ്ട് പച്ചണ്ടി ചുട്ടിട്ട് കറി വെച്ചിട്ട് അമ്മേടെ കൈ തെച്ചും പൊള്ളി ആ
ഉം. ആ വീടിണ്ടതല്ലേ വീടിനും കുത്തി പൊട്ടിക്കുന്നേ നിങ്ങൾ കത്തീനെ കൊണ്ട് അടിച്ചിട്ട് എനിക്ക്
ആ കറിവ
എന്നി- എന്നിട്ടോ
ഓർമ്മയുണ്ട്
എന്നിട്ട് ഡോക്ടറെ കാണിക്കേണ്ടി വന്ന്
കൈ പൊള്ളിയിട്ടല്ലേ ഓർമ്മയുണ്ട്
അതിൻ്റെ അതിൻ്റെ വെള്ളം മേക്കായിട്ട്
ആങ്കായിട്ടല്ലേ വീട് ഇങ്ങനെ അലർജിയായി എന്തോ സാധനത്തിന്റെ
ഞാൻ വോയിസ് കൊടുത്തോളൂ അതാ തോന്നുന്നു നല്ലത്
അന്നത്തറിമ മർഗി പറയുക
രണ്ടു മണിയാ
ആമേ മതി അച്ചാച്ചനും അമ്മമ്മക്കും കൊണ്ട് കൊടുത്തിട്ട് വാ.
ഇതാണ് സ്പെഷ്യൽ അണ്ടി കണ്ടില്ലേ
കഴിഞ്ഞ ഇത് അച്ചാച്ചനമ്മക്ക് കൊണ്ട് കൊടുക്ക് എന്നാ എന്നാ അച്ചാച്ചനമ്മക്ക് കൊണ്ട് കൊടുക്ക്.
ഫ്രണ്ടി അച്ചാച്ചനും കൊടുക്കാം. ഇത് ചണ്ടി.